മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ, പത്മശ്രീ മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ ഇന്ന് റിലീസാണ്. vysakh ഇൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഒരു മാസ് മൂവി എന്ന് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഫാൻ ഷോ അകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. രാത്രിയാണ് ഷോ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പതിനേഴ് വയസ്സുള്ള കുട്ടികൾ മുതൽ എഴുപത് വയസ്സുള്ളവരെ ആരാധിക്കുന്ന ഒരു അതുല്യമായ നടൻ തന്നെയാണ്. നടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഓരോ റോളും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഈ ഒരു പടം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പടം കഴിഞ്ഞു, പ്രേക്ഷകർ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് പ്രേക്ഷകരുടെ റിവ്യൂയിലേക്ക് നേരെ പോകാം. എന്താ അവരെ അഭിപ്രായം എന്നറിയാം. പടം എങ്ങനെയുണ്ട്? അതെയാ, പടം മോശമില്ല.
മോശമില്ല, മോശമില്ല.
പടം എങ്ങനെയുണ്ട്?
Super super.
ആ, മമ്മൂട്ടി അടിച്ചു അടിച്ചു പൊളിച്ചാ?
അടിപൊളി പടം. ആ മമ്മൂട്ടിന്റെ മരണമാസ പെർഫോമൻസ്.
അതെയാ. പടം എങ്ങനെയുണ്ട്? അടിപൊളി. പടം എങ്ങനാ?
സൂപ്പർ പടം,
സൂപ്പർ പടം. പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
അടിപൊളി പടം. പിന്നെ മമ്മൂട്ടി ഉഷാറാക്കിയോ?
ഓ ഭയങ്കരമായിട്ട് മാസ് മാസ് മസാല.
പാസ്സാക്കി. അതെയാ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം എങ്ങനെ?
നല്ല അടിപൊളി, എല്ലാം അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
എല്ലാവരെയും നല്ല അഭിനയം, നല്ല അഭിനയം.
അഭിനയം നല്ല അഭിനയം നല്ല vysakh ഇൻ്റെ നല്ല സംവിധാനം അടിപൊളി.
ആ vysakh ഡയറക്ഷൻ ഭയങ്കര സൂപ്പറായിട്ടില്ല.
അതെയാ,
മെയിനായിട്ട് സ്റ്റണ്ട് മാസ്റ്റർ ഭയങ്കര സ്റ്റണ്ടെല്ലാം ഭയങ്കര അടിപൊളി.
അതെ, നല്ല നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പടം നല്ല രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകും.
ഓ ഇതെന്താ ഒരു നൂറ് കോടിയിൽ മേലെ പ്രതീക്ഷിക്കാം.
നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ പ്രതീക്ഷിച്ച പോലെ പടം കിട്ടിയല്ലേ?
ഓ നൂറ് കോടിയിൽ മേലെ പ്രതീക്ഷിക്കാം.
അതെ, ഓക്കെ, thank you.
ഭയങ്കരമായിട്ടില്ല.
പടം എങ്ങനെയാ?
പൊളിയാണ്.
അടിപൊളി. പടം എങ്ങനെയാ? അല്ലേ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി. ആ പടം നമ്മളെ ഉമ്മാനെ മാപ്പിളല്ലേ മമ്മൂട്ടി.
അടിപൊളി.
ഉള്ള പൈസയും കൊടുത്തിട്ട് ഉള്ള കാണുന്നു.
പടം എങ്ങനെയാ? പടം എങ്ങനെയാ?
അടിപൊളി പടം, അടിപൊളി പടം.
അടിപൊളി. പടം എങ്ങനെയുണ്ട്?
Mass mass. അടിപൊളി അടിപൊളി.
പടം എങ്ങനെ? അടിപൊളി. സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി. ആ, നീ എന്നെ തന്നെ കിട്ടണ്ടേ? പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്, സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
സൂപ്പർ. അതെ, മമ്മൂട്ടിയുടെ പെർഫോമൻസ് അല്ലോ അടിപൊളി. പടം എങ്ങനെ?
മാസം മരണമാസം.
അതെയാ.
വയസ്സ് എഴുപത്തിരണ്ടോ നാൽപ്പത് സംശയമുണ്ട് ഇപ്പോൾ.
ആ ആ മമ്മൂട്ടി അലക്കി.
യുവാക്കളെ അരം
അടിപൊളി സാർ.
കലക്കാനേ ഉള്ളൂ.
പടം എങ്ങനെ? അടിപൊളി. പടം എങ്ങനെയുണ്ട്? അടിപൊളി. പടം എങ്ങനെയുണ്ട്?
ആ അടീന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
അതെ, ഒരുപാട് സ്റ്റണ്ടാണ്.
അതിഗംഭീരം.
അധികം
മമ്മൂട്ടിയുടെ മാസ്, മരണവാസ്.
ഗംഭീരം.
മരണമാസ കൊലമാസ
മരണ ട്വിസ്റ്റ് ഉണ്ട്, നല്ല ട്വിസ്റ്റ് ഉണ്ട്.
മമ്മൂട്ടിന്റെ കൊലമാസ് പറയും.
മരണവാസ്, കൊലവാസ്.
കൊലമാസ
മമ്മൂട്ടി തൂക്കി അങ്ങനെ.
തൂക്കി അങ്ങനെ.
രണ്ടാമത് ട്വിസ്റ്റ് ഉണ്ട് പടത്തിന്, ട്വിസ്റ്റ്, ഗംഭീര ട്വിസ്റ്റ്.
അതെയാ അതെയാ അതെയാ.
സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാം.
പടം എങ്ങനെയുണ്ട്? അടിപൊളി. മമ്മൂട്ടി ഉഷാറാക്കിയാ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം എങ്ങനെയുണ്ട്? അടിപൊളി. ഐറ്റം ഡാൻസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടിപൊളിയല്ലേ?
ഇല്ല ഒന്നുമില്ല.
പടം എങ്ങനെയുണ്ട്? അടിപൊളി. ആ, നിന്നെയാ നോക്കുന്നത്.
മമ്മൂക്കാന്റെ അഴിഞ്ഞാട്ടം, മമ്മൂക്കാന്റെ അഴിഞ്ഞാട്ടം, എന്റെ മോനെ.
അതെയാ,
ഛ!
നിങ്ങൾ ഫാൻസ് ആരായോണ്ട് പറയുന്ന.
കെട്ടില്ല. അയ്യോ, എന്ത് ഫാൻസാണ് മമ്മൂക്കാന്റെ അഴിഞ്ഞാട്ടം.
ഫാൻസാറാ? ഇല്ല, വില്ലനാ, വില്ലനേതാ?
അതെയാ?
ഓ.
അപ്പൊ അപ്പൊ ഒരു ഇരുന്നൂറ് കോടി.